tarot card prediction നമ്മൾ ആഴത്തിലറിയേണ്ടതുണ്ടോ? tarot കാർഡ് ഇന്ന് വിപണിയിൽ ധാരാളമായി ലഭ്യമാണ്. എന്നാൽ tarot കാർഡ് വാങ്ങി പ്രഡിക്ഷൻ നടത്തുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. വളരെ ശ്രദ്ധയോടും മികവോടും കൂടി കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് tarot കാർഡ് പ്രഡിക്ഷൻ. കഴിഞ്ഞ അറുന്നൂറ് വർഷമായി ആളുകൾ മതപരമായ പ്രബോധനത്തിനും ആത്മീയ ഉൾക്കാഴ്ചയ്ക്കും ആത്മജ്ഞാനത്തിനും ഭാവിയെക്കുറിച്ചറിയാനും കാർഡുകൾ ഉപയോഗിക്കുന്നു. tarot കാർഡ് പ്രഡിക്ഷൻ ആദ്യം ഒരു വ്യക്തിക്ക് വേണ്ടത് പോസിറ്റീവായൊരു വൈബാണ്. ആ വ്യക്തി തൻ്റെ എല്ലാ നെഗറ്റീവായ വശങ്ങളെയും പൂർണ്ണമായി ഹീൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ചൈൽഡ്ഹുഡ് ട്രോമ മുതലായ അനുഭവങ്ങളും ഹീലിങ്ങിലൂടെ നീക്കം ചെയ്യുകയും കൂടുതൽ യൂണിവേഴ്സുമായി കണക്റ്റ് ആവുകയും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കാണുവാൻ നിങ്ങളുടെ റീഡിംഗ് സാറ്റിസ്ഫൈഡ് ആവണമെങ്കിൽ നിങ്ങളുടെയും ടാറോഡിൻ്റെയും എനർജി കണക്റ്റ് ആവേണ്ടത് വളരെ ആവശ്യമായ ഒന്നാണ്. നിങ്ങളുടെയും ടാറോഡിൻ്റെയും എനർജി കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന വ്യക്തിയുടെ പ്രോബ്ലവും അയാളുടെ കരിയറ്, ബന്ധങ്ങൾ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരവും വളരെ വ്യക്തമായി നിങ്ങൾക്ക് പ്രഡിക്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളും ടാറോട്ടും തമ്മിൽ എത്രത്തോളം കണക്റ്റഡ് ആവുന്നുവോ അത്രത്തോളം tarot കാർഡുകൾ നിങ്ങൾക്ക് വഴികാട്ടികളായിരിക്കുന്നതാണ്. tarot കാർഡുകൾ വളരെ ശ്രദ്ധയോടും നിഷ്ഠയോടും കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. നിഗൂഢമായ ഉൾക്കാഴ്ചയുടെ ചുരുളുകൾ അഴിച്ച് അറിവിൻ്റെ പ്രകാശമേകുന്ന ലോകത്തേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നതാണ് tarot കാർഡുകൾ. God bless you.